അപ്പോൾ കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാരും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെത്തോലി ഇട്ടൊരു മുളകറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ രീതിയിലാണ്. അപ്പോൾ നമ്മൾ നെത്തോലി എല്ലാം അവിടെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ കൂട്ടുകാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ഞങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തുടങ്ങിയാലോ? അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ചേർക്കുന്ന ഒരു പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളിയാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഏഴെട്ടല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. അതിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് ഞാനൊരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഒരു തക്കാളി ആക്കാം. ഇപ്പം ഞാൻ രണ്ട് തക്കാളിയാണ് എടുത്തേക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വെന്ത് നമ്മളെ തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ തീ അങ്ങ് ലോ ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ട് നമുക്ക് പൊടിയായിട്ട് ഇടണം. ഞാനിവിടെ ഒരു ഇടുന്നെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് രണ്ടര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് എരിവ് കൂടിയ മുളക് പൊടിയാണ്. ഇനി നമ്മൾ അടുത്ത് ഇടുന്നതെന്ന് പറഞ്ഞാൽ ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകമാണ്. ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരക പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കെല്ലാം ഒന്ന് യോജിപ്പിക്കാം. ഇനി നമുക്ക് എല്ലാം ഈ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് ഒന്ന് തണുക്കാൻ വെക്കാം. അപ്പൊ അതിനായി നമ്മളൊരു ജാർ എടുത്തിട്ടുണ്ട്. എന്ന് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇതിനൊന്ന് അരച്ചെടുക്കണം. അപ്പൊ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച സാധനം നമുക്ക് ഇതിനകത്തോട്ട് മാറ്റാം. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പുളിവെള്ളമാണ്. നമ്മൾ ചെറിയ ഒരു കഷ്ണം പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്തതാണ്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അടിമട്ട് നമുക്കങ്ങ് മാറ്റാം. അപ്പൊ അതേ ചട്ടി തന്നെ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിലോട്ട് നമുക്ക് കുറച്ച് ഉലുവായിട്ട് കൊടുക്കുക, കുറച്ച് കറിവേപ്പില. ഇനി നമ്മൾ അതിനകത്തോട്ട് ഇടാൻ പോണെന്ന് പറഞ്ഞാൽ ഒരു നാല് പച്ചമുളക് നീളത്തിൽ കീറിയതാണ്. അതും കൂടെ ഇളക്കി കൊടുക്കുക. അപ്പൊ നമ്മൾ ആ അരച്ചെടുത്ത പേസ്റ്റ് നമുക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഇതിന് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒഴിക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ചേർക്കാവുന്നതാണ്. ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി അരപ്പൊക്കെ ഒന്ന് ലൂസാവുന്ന രീതിയിൽ കാണും. ഇനി നമുക്ക് ഇതിന് പാകത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വെട്ടി തിളപ്പിക്കണം. അടച്ചു വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്ന് തിളച്ച് കിട്ടും. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കാം. അപ്പൊ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഞാൻ ഇളക്കുകയൊന്നും വേണ്ട, നമുക്കിനി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് തുറന്നു നോക്കാം. നല്ലോണം തിളച്ച് വരുന്നുണ്ട്, അടിപൊളിയായിട്ട്. ഇതിന് നെത്തോലിക്ക് വലിയ വേവില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് നിങ്ങൾ കറിവേപ്പില കൂടെ ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഞാൻ ചേർക്കുന്നില്ല. നെത്തോലി വേവാൻ പിന്നെ ഒരുപാട് സമയമൊന്നും വേണ്ടാത്തതുകൊണ്ട് പെട്ടെന്ന് നെത്തോലി അങ്ങ് വെന്ത് കിട്ടും നമുക്ക്. അപ്പോൾ നമ്മളെ കറി ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് ഞാനിപ്പം ഓഫ് ചെയ്തിട്ടിരുന്നതുണ്ടോ, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കൂട്ടുകാരെ. നിങ്ങൾക്ക് വീഡിയോ നമ്മുടെ നെത്തോലിക്കറി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും കൂട്ടുകാരെ.